അതിന്റെ പേരെന്താന്നറിയാമോ? ബിത്തീഹുൻ. ബിത്തീഹുൻ. ബിത്തീഹ് എന്ന് പറഞ്ഞാൽ എന്താണ്? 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 kummatti. കുമ്മട്ടിക്ക് എന്താ പറയാ? ഇനി നമ്മള് വീട്ടിൽ പോയാൽ ഉമ്മിനോട് എന്താ പറയാ? ഉമ്മി, എനിക്ക് ബിത്തീഹ് വേണം. എന്ത് വേണം? ബിത്തീഹ് വേണം. പറയോ? പറയോ? ഇനി നമ്മള് വീട്ടിൽ പോകുമ്പോ ഉമ്മിനോട് പറഞ്ഞു കൊടുക്കണം, ഉമ്മി ഇന്ന് ഞങ്ങൾക്ക് ഉസ്താദ് എന്ത് തന്നു? ബിത്തീഹ് തന്നു. എന്താ തന്നെ? എന്താ തന്നത്? ബിത്തീഹ് കിട്ടിയോ? ബിത്തീഹ് കിട്ടിയോ? ബിത്തീഹുൻ. ബിത്തീഹുൻ. അപ്പൊ ഇത് നോക്കിയേ, ദർശനയിലാണ് ഇത് നോക്കണം. ഇതെന്താ സാധനം? ബിത്തീഹുൻ. റെഡിയാണോ?
ഇന്നത്തെ ഒന്നാം ക്ലാസ്സിലെ ചർച്ച ബിത്വീഹ്, ത്വാഇന് ശ്രദ്ധ കൊടുത്താൽ എന്താ വായിക്കുക എന്നുള്ള പാടായിരുന്നു. അതിൽ ഉദാഹരണം കൊടുത്തത് ബിത്വീഹ് തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ, kummatti എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്കത് മനസ്സിലാകാനും അതിൻ്റെ പേര് ക്ലിയർ ആവാനും വേണ്ടി ആവർത്തിച്ച് പറയിപ്പിക്കലും അതുപോലെ തന്നെ ഇത് കൊണ്ടുവന്ന് മുറിച്ച് കഷ്ണങ്ങളാക്കി പീസുകളാക്കി കുട്ടികളുടെ വായിൽ വെച്ച് കൊടുക്കുമ്പോൾ മക്കൾ കഴിക്കുന്ന ഒരു സമയത്തുള്ള മര്യാദകൾ ബിസ്മി ചൊല്ലി ആ കഴിക്കുന്നതും കൂടെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. അതാണ് അതെല്ലാം പ്രാക്ടിക്കലായിട്ട് തന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നത്തെ സെഷൻ അങ്ങോട്ട് മാറ്റിമറിച്ചു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ ത്വാഇനെ കുറിച്ച് പഠിച്ചത് ത്വസ്ത് എന്ന ഒരു പാഠമായിരുന്നു. അതിൽ പിഞ്ഞാണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ഞങ്ങളൊരു പ്ലേറ്റ് പോലെ ആക്കി മാറ്റി അതും കൂടെ കൂട്ടി അങ്ങോട്ട് പഠിപ്പിച്ചപ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
ബിത്തീഹുൻ. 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 ആ പറഞ്ഞുകൊണ്ടിരുന്നു. എന്താ പേര്? എന്താ പേര്? ബിത്തീഹുൻ. ഇന്നലെ നമ്മൾ പാത്രത്തിനെന്തോന്ന് പഠിച്ചല്ലോ. എന്താണ് പാത്രത്തിന്റെ പേര് പറയാ? ആ, ത്വസ്തുൻ.
ത്വസ്തുൻ. ഇത് ഇങ്ങനത്തെ പാത്രമല്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ത്വസ്ത് കണ്ടോ? എന്താ പേര്? ത്വസ്തുൻ. എവിടെ ത്വസ്ത്? എവിടെ കണ്ടോ? എവിടെ ത്വസ്ത്? എവിടെ ത്വസ്ത്? എവിടെ കിട്ടിയോ? അപ്പൊ നമുക്ക് ത്വസ്തിലേക്ക് ഭിത്തിയഹൻ എങ്ങനെ കട്ട് ചെയ്തിട്ടാലോ? ഇടട്ടെ. ആഹാ, ഇനി നമ്മളെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത് കഴിക്കുമ്പോ ആ എന്ത് ചൊല്ലണം? എന്ത് ചൊല്ലണം? ബിസ്മി ചൊല്ലണ്ടേ? ആരെങ്കിലും മറന്നു പോകുമോ? ഉറപ്പല്ലേ? ആഹാ, എന്നാ നമുക്ക് നോക്കാം. ആർക്കാ ഭിത്തിയത് പറ്റാത്തത്? ആർക്കാ? ആർക്കെങ്കിലും പറ്റാത്തതുണ്ടോ? എല്ലാവർക്കും പറ്റുമോ? എല്ലാവർക്കും ഇഷ്ടമാണോ ഭിത്തിയത്? എല്ലാവർക്കും ഇഷ്ടമാണോ? ആണോ? ആഹാ, പേര് എന്താണ്? കേട്ടില്ല. സൗണ്ട് ഇല്ല നിങ്ങൾക്ക്. ബിത്തീഹൻ. പാത്രത്തിന് എന്ത് പേര് പറയാ? ആ പാത്രത്തിന് ത്വസ്തുൻ. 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 റെഡിയാണോ? ഇനി ഇത് കഴിക്കുമ്പോ നമ്മൾ ആദ്യം എന്താ ചൊല്ലുക? എല്ലാരും ഭക്ഷണം കഴിക്കുമ്പോ ബിസ്മി ചൊല്ലാറുണ്ടോ? മറന്നു പോകാറുണ്ടോ ആരെങ്കിലും? ഉണ്ടാ? ഉറപ്പല്ലേ മക്കളെ? ഇതെന്താ നമ്മൾ കട്ട് ചെയ്യണേ? ഭിത്തീർ. ഭിത്തീർ. ഇതെന്താണ്? ഭിത്തീഹൻ. ഭിത്തീഹൻ. ഭിത്തീഹനെ കിട്ടിയോ? എന്താ പേരെന്താ? കേട്ടില്ല കേട്ടില്ല. എന്താണ് എന്താണ് പേര്? ഭിത്തീഹൻ. ഭിത്തീഹനെ കിട്ടിയോ? എല്ലാവർക്കും ഇഷ്ടമായോ ഭിത്തീഹനെ? ആണോ? എന്താണ് ഇഷ്ടം? അങ്ങോട്ട് കുട്ടികൾ പറഞ്ഞു. ഏ എന്താണ് എടുക്ക? എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം? എന്താ? ഭിത്തിഹ ഇഷ്ടമാണോ? ഭിത്തിഹ നമുക്ക് നോക്കാം. ടേസ്റ്റ് ഉണ്ടോ നോക്കണ്ടേ? എല്ലാവർക്കും നോക്കാം.
അപ്പൊ ഇതിന്റെ പേരൊന്നും കൂടെ പറഞ്ഞേ. പാത്രത്തിന് എന്താ പറയാ? അല്ല, ഈ ഭിത്തിഹ വരുന്ന ഒരു ടീമിന് നമ്മൾ ഫ്രൂട്ട്സിന് എന്താ പറയാ? സമറുൻ, സമറുൻ, സമറുൻ അല്ലേ? അപ്പൊ തമറിലെ ബിത്തീഹിനെ നമ്മൾ തൊട്ടിലേക്ക് ഇട്ടു. ഇട്ടില്ലേ? ഇട്ടോ? ആ, ഓക്കെ. ഇനി ഇനി നമുക്ക് നോക്കാം എല്ലാവരും എങ്ങനെ എടുക്കുക, ഏത് കൈകൊണ്ടാണ് എടുക്കേണ്ടത്, എന്ത് ചൊല്ലിയാണ് കഴിക്കുക? ചൊല്ലി കഴിച്ചേ. ആ, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ആ, ആയിവ. ആ ആ ആ ചെറുത് നിർത്ത്. ഓ, ഇതെന്താ സാധനത്തിന്റെ പേരെന്താണ്? ബിത്തീഹുൻ, ബിത്തീഹുൻ. ആ, ഓക്കെ, ബിത്തീഹുൻ. ബിത്തീഹനെ കിട്ടിയോ? ബിത്തീഹ ഇഷ്ടാണോ? ഏത് കൈ കൊണ്ട് എടുക്കുക? ആ ആ ബിത്തീഹുൻ. ബിത്തീഹനെ കിട്ടിയോ? എല്ലാവർക്കും കിട്ടിയോ? എന്നാ പിടി.